സംസ്ഥാനത്ത് വ്യത്യസ്ത വാഹന അപകടങ്ങളിൽ മൂന്ന് ബൈക്ക് യാത്രക്കാർക്ക് ദാരുണാന്ത്യം. കളമശ്ശേരിയിൽ ഇരുചക്ര വാഹനത്തിൽ സ്വകാര്യ ബസ് ഇടിച്ച് സ്വിഗ്ഗി ഡെലിവറി ജീവനക്കാരൻ അബ്ദുൾ സലാം മരിച്ചു. തൊടുപുഴയിൽ കൃഷി ഓഫീസറായ ജോർജാണ് ആരക്കുന്നത്തുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്. കണ്ണൂർ പേരാവൂരിൽ ടിപ്പറും ബൈക്കും കൂട്ടിയിടിച്ച് ആര്യപ്പറമ്പ് പുത്തൻ വീട്ടിൽ മിഥുൻ രാജിന് ജീവൻ നഷ്ടമായി.
രാവിലെ ഒൻപത് മണിയോടെ കളമശ്ശേരി സൗത്ത് പാലത്തിൽ വെച്ചാണ് ബൈക്ക് യാത്രക്കാരനെ സ്വകാര്യ ബസ് ഇടിച്ചത്. മറ്റൊരു ബസ്സിനെ മറികടക്കുന്നതിനിടയിലാണ് അപകടം. അപകടത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു പറഞ്ഞു.
ഓവർ സ്പീഡ് ആണോ അല്ലയോ നമ്മൾ ഓൺലി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. അതിന്റെ ജി പി എസ്, അതിന്റെ ക്യാമറ നമ്മൾ നോക്കിയാലേ അതിന്റെ സ്പീഡ് എത്ര ആയിരുന്നു, ആ റോഡിലെ സ്പീഡ് എത്ര അലൗഡ് ആണ് എന്ന് നമുക്ക് നോക്കാൻ പറ്റും. പക്ഷേ ഇതാണ് എനിക്ക് തോന്നുന്ന ഒരു first impression, blind spot accident ആണ് ഇത്.
കണ്ണൂർ പേരാവൂരിൽ ടിപ്പറും ബൈക്കും കൂട്ടിയിടിച്ചാണ് ആര്യപ്പറമ്പ് പുത്തൻ വീട്ടിൽ മിഥുൻ രാജ് മരിച്ചത്. എറണാകുളം ആരക്കുന്നത്ത് ഇരുചക്രവാഹനത്തിനു പിന്നിൽ മറ്റൊരു വാഹനമിടിച്ച് ബൈക്ക് യാത്രികനായ തൊടുപുഴ കൃഷി ഓഫീസർ ജോർജ് മരിച്ചു. കോഴിക്കോട് വടകരയിൽ ബൈക്ക് യാത്രികനെ ഇടിച്ചു തെറിപ്പിച്ച് നിർത്താതെ പോയ സ്വകാര്യ ബസ്സിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊടിനാട്ടി പ്രതിഷേധിച്ചു. വടകര കരിമ്പനംപാലം സ്വദേശി ആകാശിനെയാണ് ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ബസ് തടയുന്നതിന് നേതൃത്വം നൽകിയ സമരത്തിൽ ആകാശ് പങ്കെടുത്തിരുന്നെന്നും ഇടിച്ചു വീഴ്ത്തിയത് മനഃപൂർവ്വമാണോ എന്ന് പരിശോധിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം തെങ്കാശി അന്തർ സംസ്ഥാന പാതയിൽ കൊല്ലം അരിപ്പയിൽ കാട്ടുപോത്ത് വാഹനത്തിന് കുറുകെ ചാടി കുട്ടികളടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ട്വന്റി ഫോർ കൊച്ചി.